മരണം വരുമൊരു നാൾ, ഓർക്കുക മർത്യ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും, സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആ, പ്രിയപ്പെട്ടവരെ, ആ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഔറംഗാബാദിൽ കണ്ടോൺമെൻറ്റ് ഏരിയയിൽ ഒരു വലിയൊരു സെമിത്തേരി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്ന ഇത്രയും വലിയൊരു സെമിത്തേരി പ്രിയമക്കളെ. ഈ സെമിത്തേരിയുടെ ഒരു പ്രത്യേകത ഇതാണ് പ്രിയമക്കളെ, ഇവിടെ എല്ലാ സഭാ വിഭാഗങ്ങളും ഉണ്ട്. പ്രൊട്ടസ്റ്റൻറ്റുകാരുണ്ട്, യാക്കോബൈറ്റ് ഉണ്ട്, സി എൻ ഐ ഉണ്ട്, അതുപോലെ തന്നെ സീറോ മലബാർ ഉണ്ട്, ലാറ്റിൻ ഉണ്ട്, സി എസ് ഐ ഉണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, എല്ലാ സഭാ വിഭാഗങ്ങളും. ഒരുപക്ഷെ ഇന്ന് ജീവിക്കുന്ന സാഹചര്യത്തിൽ വ്യത്യസ്ത സഭകൾ ഇതാ ഒത്തിരി പ്രശ്നങ്ങൾ നടക്കുന്നു, ഒത്തിരിയേറെ അസ്വസ്ഥതകൾ നടക്കുന്നു. എന്നാൽ ഈ സെമിത്തേരിയുടെ പ്രത്യേകത പ്രിയമക്കളെ, ഇവിടെ എല്ലാവർക്കും തുല്യമാണ്. ഞാൻ ഈ സെമിത്തേരി ഒന്ന് കാണിച്ചു തരാം. മരിച്ചു കഴിയുമ്പോൾ സഭാ വ്യത്യാസമില്ലാതെ മണ്ണായി തീരേണ്ട സ്ഥലമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ പത്താമത്തെ അധ്യായം ഒൻപതാമത്തെ തിരുവചനം, പൊടിയും ചാരവുമായ മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട്? ഇന്ന് രാജാവ്, നാളെ ജഡം. പൊടിയും ചാരവുമായ മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട്? ഇന്ന് രാജാവ്, നാളെ ജഡം. ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, എത്രമാത്രം ഉന്നതനായ ഒരു വ്യക്തി ആയിക്കോട്ടെ, നീ നാളെ ഒരു ജഡമായി തീരാനുള്ളതാ, ഒരു ശവമായി തീരാനുള്ളത്. ഒരുപക്ഷെ നീ ലോകം മുഴുവൻ കൈയടക്കിയ ഒരു വ്യക്തിയാകാം, നീ ഒരു വലിയ സാമൂഹ്യ പ്രവർത്തകനാകാം, നീ ഒരു വലിയ സുവിശേഷ പ്രാസംഗികനാകാം, നീ ഒരു വൈദികനാകാം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഉന്നത നേതാവായിരിക്കാം, എത്രയോ വലിയ രാജ്യങ്ങൾ കീഴടക്കിയ വലിയ രാജാവായിരിക്കാം, എന്തെല്ലാം ഉന്നത പദവിയിൽ ഒരു ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയായിക്കോട്ടെ, പക്ഷേ ഇന്ന് രാജാവ്, നാളെ ജഡം. മനുഷ്യ, നീ മണ്ണാകുന്നു, നീ മണ്ണിലേക്ക് തന്നെ മടങ്ങണം. നീ ചെയ്യേണ്ട നന്മ ചെയ്തില്ല, നീ ചെയ്യരുതാത്തത് ചെയ്തു. ഇതിനെക്കുറിച്ചെല്ലാം സണ്ണി സണ്ണി അനുദപിക്കണം. നീ മണ്ണാവാനുള്ളൊരു വ്യക്തിയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം പത്താം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം, മരിച്ചു കഴിഞ്ഞാൽ പുഴുവിനും കൃമിക്കും ആഹാരം.
മരിച്ചു കഴിഞ്ഞാൽ പുഴുവിനും കൃമിക്കും ആഹാരം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ഇന്നാളൊരു ദിവസം ഛത്തീസ്ഗഡിൽ ജഷ്പൂർ രൂപതയിൽ ഒരു പള്ളിയിൽ ചെന്നിട്ട് ആദിവാസികളായ ദൈവമക്കളെ വചനം കേൾക്കാൻ വന്നിരിക്കുക. ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ചു, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഏത് വിഭാഗമായിരിക്കും? പലരും പലതും പറഞ്ഞു. അവസാനം ഒരു സ്ത്രീ എഴുന്നേറ്റെന്ന് പറഞ്ഞു, കീടെ ബോത് ഖുശ് ഹോ ജായേഗ. ഞാൻ പറഞ്ഞു, ശരിയാണ്, കൃമികളാണ്, പുഴുക്കളാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അതാണ് പ്രഭാഷകൻ പത്ത് പതിനൊന്നിൽ പറഞ്ഞ്, മരിച്ചു കഴിഞ്ഞാൽ പുഴുവിനും കൃമിക്കും ആഹാരമായിരിക്കും, പുഴുവിനും കൃമിക്കും സന്തോഷമായിരിക്കും. ഞാൻ അങ്ങനെ പറഞ്ഞ് ക്ലാസ് എടുക്കുമ്പോൾ മറ്റൊരു മൂലയിൽ നിന്ന്, പള്ളിയുടെ ഒരു മൂലയിൽ നിന്നൊരു സ്ത്രീ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, സണ്ണി ബ്രദർ, ആപ് മരേഗ തോ കീടെ ബോത് ഖുശ് ഹോ ജായേഗ എന്ന് പറഞ്ഞു. താങ്കൾ മരിച്ചാൽ പുഴുക്കൾ ഒത്തിരി സന്തോഷമായിരിക്കും. ഇത് കേട്ടപ്പോൾ എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. ശരിയാ, ഞാൻ ഇത്തിരി വണ്ണമുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പുഴുക്കളും കൃമികൾക്കൊക്കെ ഒത്തിരി സന്തോഷമായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ആത്മാവ് നശിക്കാതിരിക്കാൻ നമ്മൾ മരിച്ചോട്ടെന്നേ. എന്നാൽ നമ്മുടെ ശരീരം അഴുകിയില്ലാതാകും, നമ്മുടെ ശരീരം പുഴുവിനും കൃമിക്കും ആഹാരമാകും. എന്നാൽ ഒരു പക്ഷെ ചില മതസ്ഥര് മരിച്ചു കഴിയുമ്പോൾ അത് ദഹിപ്പിക്കുന്നു, ചാരമായി തീരുന്നു. ഇങ്ങനെ ചാരമായി തീരേണ്ട, മണ്ണായി തീരേണ്ട നമ്മുടെ ഈ ശരീരം അഴുകി ഇല്ലാതായാലും നമ്മുടെ ആത്മാവ് ദൈവത്തോടു കൂടെ ചേരും. അതാ കർത്താവ് പറഞ്ഞ, നീ ലോകം മുഴുവൻ നേടിക്കോ, പക്ഷെ നിന്റെ ആത്മാവ് നശിച്ചാൽ എന്ത് പ്രയോജനമുണ്ട്? അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതൊരു എക്യുമെനിക്കൽ സെമിട്രിയാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. നമ്മൾ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ജീവിച്ചിരിക്കുമ്പോഴാണ്, പക്ഷെ ഇവിടെ വരുമ്പോൾ എല്ലാം കഴിഞ്ഞു. എല്ലാ ഡെഡ് ബോഡിയുടെ മേലെയും ഓരോ കുരിശുരൂപം സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് അനുദപിക്കാം, നമുക്ക് പശ്ചാത്തപിക്കാം. ഒരു നാൾ മരണം വരും. അതെപ്പോഴാണ്, ഏത് നിമിഷമാണ് അറിയില്ല പ്രിയമക്കളെ. കഴിഞ്ഞ നാളുകളിൽ വിദേശത്ത് നിന്ന് ഒരു സ്ത്രീ എന്നെ വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യം ഇതാണ്. ഭാര്യയും ഭർത്താവും മക്കളും സന്തോഷകരമായ ജീവിതം നയിക്കുക. അതിനിടയ്ക്ക് ഭർത്താവ് ആ കുടുംബം രാത്രി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഭർത്താവ് പറഞ്ഞു, ഞാൻ കിടക്കാടി, എനിക്ക് രാവിലെ ജോലിക്ക് പോകണം. ഭാര്യ പറഞ്ഞു, ശരി ചേട്ടൻ പോയി കിടന്നോ, ഞങ്ങൾ ടി വി ഒക്കെ കണ്ട് പയ്യെ വന്നോളാം. ഭാര്യയും മക്കളും ഇരുന്ന് ടി വി കണ്ടു. ഭർത്താവ് പോയി കിടന്നുറങ്ങി. ഒരു മണിയായപ്പോൾ ഈ ഭാര്യ ചെന്ന് ഭർത്താവിൻ്റെ അടുത്ത് കിടന്നു പ്രിയമക്കളെ. ഒരു മണി സമയത്ത്. രാവിലെ ആറു മണിയായപ്പോൾ ഭാര്യ ഭർത്താവിനെ വിളിച്ചെഴുന്നേൽപ്പിക്കുക, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്. പക്ഷെ ഭർത്താവുണ്ടോ എഴുന്നേൽക്കുന്നു? അവസാനം അവൾ നോക്കിയപ്പോൾ ഭർത്താവ് മരിച്ചു കിടക്കുക പ്രിയമക്കളെ.
അങ്ങനെ വിദേശ രാജ്യം പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നു പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ആ ഭർത്താവ് മരിച്ചിട്ട് അഞ്ചാറ് മണിക്കൂറായി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആ ഭാര്യയുടെ ഏറ്റവും വലിയൊരു സങ്കടം ഇതായിരുന്നു. എന്നോട് ഫോൺ വിളിച്ച് പറഞ്ഞതാ, യൂട്യൂബിൽ എൻ്റെ നമ്പർ ഉണ്ടായിരുന്നു, ആ നമ്പർ അനുസരിച്ച് എന്നെ വിളിച്ചു പറഞ്ഞു, എൻ്റെ സഹോദര, മരിച്ചു കിടന്നിരുന്ന ഭർത്താവിനെയാണ് ഞാൻ കെട്ടിപ്പിടിച്ച് മണിക്കൂറുകൾ കിടന്നത്. നമ്മൾ ജീവിച്ചിരിപ്പുണ്ട്, ഒരു മനുഷ്യൻ ഇത്തിരി ശ്വാസോച്ഛ്വാസമുണ്ട്, ഒരല്പം ജീവനുണ്ട്, ആ വ്യക്തിയെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ നമുക്ക് അസ്വസ്ഥതയില്ല പ്രിയമക്കളെ. എന്നാൽ ഒരു വ്യക്തി ഒരു വ്യക്തി മരിച്ചു എന്നറിഞ്ഞിട്ട് നമുക്ക് ഇതാ കൈയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ പറ്റുമോ? ആ സ്ത്രീയുടെ ഏറ്റവും വലിയ സങ്കടം, ഞാൻ അറിഞ്ഞില്ലായിരുന്നു, ആ ഡെഡ് ബോഡി കെട്ടിപ്പിടിച്ച ഞാൻ മണിക്കൂറുകൾ കിടന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ വചനം പറയാണ്, ഞാൻ കള്ളനെ പോലെ വരും. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും ദൈവം വരിക കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് സ്നേഹമുള്ള ദൈവമക്കളെ, നമുക്ക് അനുതപിക്കാം, നമുക്ക് പശ്ചാത്തപിക്കാം, വഴക്കുകൾ മാറ്റിക്കളയാം, നമുക്ക് സ്നേഹിക്കാം, ആ വിദ്വേഷം വൈരാഗ്യം എല്ലാം മാറ്റാം, ഈശോയുടെ മുമ്പിൽ എളിമപ്പെടാം. ദൈവമേ, അഹങ്കരിക്കാനൊന്നുമില്ല കർത്താവേ, നാളത്തെ ജഡം, നാളത്തെ ശവം മാപ്പ് തരണമെന്ന് പ്രാർത്ഥിക്കാം. ശത്രുക്കളുമായിട്ട് ഇണങ്ങിച്ചേരാം. ആരും നമ്മുടെ ശത്രുവല്ല പ്രിയമക്കളെ, ഒരു മതസ്ഥനും നമ്മുടെ ശത്രുവല്ല. ഈശോ നമ്മോട് പറഞ്ഞ ഏക ശത്രു പിശാചാണ് സ്നേഹമുള്ളവരെ. ഒരു ഹിന്ദുവോ ഒരു മുസൽമാനോ ഒരു സഭാ വിഭാഗങ്ങളോ ഒന്നും നമ്മുടെ ശത്രുവല്ല. നമ്മുടെ ഏക ശത്രു സാത്താൻ. അതുകൊണ്ട് എല്ലാവരും സ്നേഹിക്കാം, നമുക്ക് അനുദപിക്കാം. ആ ദിവസം ആ സമയം അറിയില്ല പ്രിയമക്കളെ, കള്ളനെ പോലെ ദൈവം വരും. നമുക്ക് പശ്ചാത്തപിക്കാം. ഞാനിത് ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും പേടിപ്പിക്കാനോ ഒന്നുമല്ല പ്രിയമക്കളെ, ഞാൻ അനുദപിക്കുക. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് എൻ്റെ കൂടെ നോർത്തും നോർത്ത് ഈസ്റ്റൊക്കെ ദൈവവചന പ്രസംഗത്തിനായിട്ട് വരുന്ന ജോണേട്ടനാണ്. അങ്കമാലിയിലുള്ള ജോൺസൺ, ജോണേട്ടൻ ജോണേട്ടൻ എന്ന് ഞാൻ വിളിക്കുക. അദ്ദേഹമാണിത് റെക്കോർഡ് ചെയ്യുന്നത്. ഞങ്ങൾ ഈ വഴി പോയപ്പോൾ കണ്ടതാ. നമുക്ക് പശ്ചാത്തപിക്കാം പ്രിയമക്കളെ, നമുക്ക് അനുദപിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് കർത്താവിനോട് പറയാം, കർത്താവേ, മരിച്ചുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, മരിച്ചുപോയ എല്ലാ ആത്മാക്കളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവമേ, ജീവിതകാലത്ത് അനുദപിക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുക.
സ്വർഗത്തിലേക്ക് ആനയിക്കണേ കർത്താവേ. ഞങ്ങളും ഒരു നാൾ മരിക്കും, ഞങ്ങളും ഞങ്ങളുടെ ഓട്ടം പൂർത്തിയാക്കും. ഓ ദൈവമേ, കർത്താവായ യേശുവേ, നിന്നോടുകൂടെ ജീവിക്കുന്നവൻ, നിന്നോടുകൂടെ ജീവിക്കുന്നവൻ ഇതാ നിൻ്റെ സന്നിധിയിലായിരിക്കുമെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാനുള്ള കൃപ തരണമേ. ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക, ഞങ്ങൾ അനുദപിക്കുക, മാപ്പ് തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ ലോകത്ത് മരിച്ചുപോയ എല്ലാ ആത്മാക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ കാണിക്കണമേ. രോഗികളായി കിടക്കുന്നവരെ നീ അനുഗ്രഹിക്കണമേ, ദീർഘായുസ് കൊടുക്കണമേ. ലോകം മുഴുവൻ സമാധാനത്തിൽ വസിക്കട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മ പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സെമിത്തേരി ഒന്ന് കാണിച്ചു തരാം. ഒത്തിരി നീളം കൂടി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്. ഇതിനു മുൻപ് ഞാൻ ജാർഖണ്ഡിലൊരു സെമിത്തേരിയിൽ വെച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അതിൻ്റെ നാലിരട്ടി വലുപ്പമാണ് ഇത്. ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിക്കണേ. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ, എല്ലാവരുടെ അടുക്കലും എത്തട്ടെ. ഇത് ഒരു വലിയ അനുതാപം നമുക്കുണ്ടാകട്ടെ. ഈശോ പാപിയായ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഞാൻ കാണിച്ചു തരാം ഈ സെമിത്തേരി. കണ്ടോ, ഇവിടെ നിന്നാണ് ഇതിൻ്റെ ആരംഭം, ഇവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്. ഔറംഗാബാദിലാണ്. രണ്ട് സൈഡിലുമുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ നമ്മുടെ മരിച്ചു പോയ എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമക്കളെ. കർത്താവെ, അങ്ങയുടെ ജനത്തോട് കരുണ കാണിക്കണേ. ഇരുഭാഗത്തുണ്ട്, നടുക്കുള്ള വഴി ഇരുഭാഗത്തുണ്ട്. സഭാ വ്യത്യാസമൊന്നുമില്ല പ്രിയമക്കളെ, എല്ലാ സഭക്കാരുണ്ട്.
ഇത് പുതിയതാണെന്ന് തോന്നുന്നു ആ പൂ വെച്ചിരിക്കുന്നത്. ഇത് ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്, ഒത്തിരി കൊല്ലങ്ങൾ പഴക്കമുള്ളതെന്നൊക്കെ അറിഞ്ഞ്.